എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സൂറിച്ച് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളിവിടെ നിന്നൊരു യാത്ര പുറപ്പെടുവാണ്. നമ്മൾ പോകുന്നത് ഷ്വിറ്റ്സ് എന്ന് പറയുന്ന സ്വിറ്റ്സർലൻഡിലെ ഒരു കന്റോൺ. ഒരു കന്റോൺ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം പോലെ സ്വിറ്റ്സർലൻഡിലുള്ള ഓരോ കന്റോണുകളാണ്. സ്വയംഭരണ അവകാശമുള്ള ഓരോ ചെറിയ സംസ്ഥാനങ്ങൾ തന്നെയാണ് ഈ പറയുന്ന കന്റോൺ. കയറുന്ന ഒരു ട്രെയിൻ സംവിധാനമുണ്ട്. അതിന്റെ പേരാണ് സ്റ്റോസ് ബാൻ. ഈ സ്റ്റോസ് ബാന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ കയറി നിൽക്കുമ്പോൾ നിൽക്കുന്ന പ്രതലം എപ്പോഴും ലെവലായിട്ട് നിൽക്കും. ട്രെയിൻ മുന്നോട്ട് പോകുമ്പം, അതായത് കുത്തനെ മുകളിലോട്ട് കയറുമ്പോൾ ട്രെയിൻ തിരിയുന്നതനുസരിച്ച്, കറങ്ങുന്നതനുസരിച്ച് ഈ കാണുന്നതാണ് ട്രെയിൻ, ഈ പറയുന്ന സ്റ്റോസ് ബാൻ. ഇത് കുത്തനെ മുകളിലേക്ക് മല കയറുമ്പോൾ അതിൽ നിൽക്കുന്ന നമ്മൾ അതിനകത്ത് നേരെ തന്നെ നിൽക്കും. സമയം നമ്മൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലം കറങ്ങുന്നു എന്ന് സാരം.